MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
എട്ടുകാലി മമ്മൂഞ്ഞ്. എഴുത്തുകാർ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ഭാഷ എന്ന സങ്കേതത്തിലൂടെയാണ്. എന്നാൽ അങ്ങനെ രൂപപ്പെട്ട കഥാപാത്രങ്ങൾ ചിലപ്പോൾ സാമാന്യ വ്യവഹാരത്തെയും സ്വാധീനിച്ചു എന്നു വരാം. അത്തരത്തിലുള്ള ഒരു കഥാപാത്ര പ്രതീകമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ബഷീറിൻ്റെ പല കഥാപാത്രങ്ങളും സമൂഹത്തിലെ വിവിധ തരക്കാരെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. പൊൻകുരിശ് തോമായും ആനവാരി രാമൻ നായരുമൊക്കെ ഉദാഹരണങ്ങളാണ്. നാട്ടിൽ ഏതു സ്ത്രീ അവിഹിത ഗർഭം ധരിച്ചാലും മമ്മൂഞ്ഞ് അതിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കും. താൻ ഷണ്ഡനല്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ഷണ്ഡനെന്ന് അപഹസിക്കപ്പെട്ടിരുന്ന മമ്മൂഞ്ഞ് ഇത്തരമൊരു സാഹസം കാട്ടിയത്. പ്രശ്നപരിഹാരത്തിന് അപകടകരങ്ങളായ തീരുമാനങ്ങളെടുത്ത് കൂടുതൽ കുഴപ്പത്തിൽ ചാടുന്ന പ്രകൃതക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്ര പ്രതീകമാണ് എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പറയാം. വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ടതുപോലെ എന്ന പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന കഥാപാത്ര പ്രതിനിധാനം കൂടിയാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ബഷീർ അവതരിപ്പിച്ച കഥാസന്ദർഭത്തിൽ നിന്ന് വ്യതിചലിച്ച പല സാഹചര്യങ്ങളിലും എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ പ്രകൃതം ആരോപിക്കാവുന്നതാണ്. തങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ ആവശ്യത്തിൽ കൂടുതൽ ഉച്ചാരണദാർഢ്യം കൊടുത്ത് സംസാരിക്കുന്നവർ, സമ്പന്നരാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ ബന്ധുജനങ്ങളുടെ ആസ്തിയെപ്പറ്റി വാചാലരാകുന്നവർ തുടങ്ങി സമൂഹത്തിലെ വിവിധ തരക്കാരിൽ എട്ടുകാലി മമ്മൂഞ്ഞിനെ കണ്ടെത്താം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.